2025-ലെ ക്രിസ്മസ് ഇവിടെ അവസാനിച്ചിരിക്കുന്നു. മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഈ വർഷത്തെ ക്രിസ്മസിന് വലിയ വാർത്താ പ്രാധാന്യം ലഭിക്കുകയുണ്ടായിട്ടുണ്ട്. ഇനി ഈ വകയിൽ ക്രിസ്ത്യാനികൾ കൊണ്ടുവന്നതിന്റെ ബാക്കിയുള്ളത് ന്യൂ ഇയർ ആഘോഷമാണ്. അതിനു വേണ്ടിയാണ് ഇന്ത്യ കാതോർത്തിരിക്കുന്നത്. ക്രിസ്മസ് ആഘോഷത്തിൽ ഉണ്ടായതുപോലെയുള്ള ആക്രമണങ്ങളും മറ്റും ന്യൂ ഇയറിൽ ഉണ്ടാകുമോ എന്ന് ഇപ്പോൾ നമുക്ക് പറയാൻ സാധിക്കുകയില്ല. ഇതൊന്നും ഇന്ത്യയുടെ സംസ്കാരത്തിൽപ്പെട്ടതല്ല. ഇവിടെ ഇത് പാടില്ലെന്നാണ് BJP മന്ത്രിമാരടക്കം താഴേക്കിടയിലുള്ള സംഘപരിവാര ശക്തികളും ബജ്രംഗദളുമെല്ലാം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ക്രിസ്ത്യാനികൾ എന്ന് പറഞ്ഞാൽ അവർ ഇന്ത്യയിൽ ഹൈന്ദവതയുമായി വളരെയേറെ താദാത്മ്യം പ്രാപിച്ചു കഴിഞ്ഞ ഒരു വിഭാഗമാണ്. അവരുടെ ചർച്ചുകൾക്ക് മുമ്പിൽ ഒരു കുത്തുവിളക്ക് വെച്ചത് നാം കാണുന്നു. അവരുടെ വസ്ത്രധാരണ രീതിയിൽ ഹൈന്ദവരുമായി യോജിപ്പിലാണ്. അവർ പൊട്ട് തൊടാറുണ്ട് ഹൈന്ദവരെ പോലെ, ഒരു വേള സിന്ദൂരവും തൊടാറുണ്ട്. ഈ കുറച്ച് മുമ്പ് ഒരു അച്ഛൻ മരണപ്പെട്ടപ്പോൾ മൃതദേഹം ദഹിപ്പിക്കുകയാണ് ചെയ്തത്. അവരുടെ പേരുകൾ കേട്ടാൽ നമുക്ക് മനസ്സിലാവുക, രണ്ട് വിഭാഗത്തിന്റെയും പേരുകൾ ഒരേ രീതിയിലാണുള്ളത്. അങ്ങനെ എല്ലാ നിലക്കും അവർ ഹൈന്ദവതയുമായി യോജിച്ചു പോകുന്നതോടൊപ്പം ഹൈന്ദവരുടെ ഇഷ്ട വിനോദമായ മുസ്ലിം വിരോധം പറയുമ്പോൾ അതിലും ക്രിസ്ത്യാനികൾ അവരോടൊപ്പം നിൽക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഇത്രമാത്രം ഹൈന്ദവതയുമായി യോജിച്ച് പോയിട്ടും അതവരുടെ മതപ്രചരണത്തിന്റെ ഒരു രീതിയാണ്. എവിടെ ഏത് രാജ്യത്ത് ചെന്നാലും അവിടുത്തെ പ്രാദേശിക രീതിയുമായി സഹകരിച്ചുകൊണ്ട് തന്നെയാണ് അവരുടെ മതപ്രചരണം അവർ നടത്താറ്. ഇത്രമാത്രം സഹകരിച്ച് മുന്നേറിയ ഒരു വിഭാഗമാണ് ക്രിസ്ത്യാനികൾ. ഈയിടെയാണ് പള്ളുരുത്തിയിലെ ഒരു സ്കൂളിൽ ഒരു കുട്ടി തട്ടം ധരിച്ച് ഒരു അര മീറ്റർ തുണി തലയിലിട്ട് ചെന്നത് കൊണ്ട് അവിടെ ആ സ്കൂളിലെ പഠനം മുടക്കിച്ച് ഒരു ടീച്ചർ അവിടെ നിന്ന് പറഞ്ഞയച്ചത്. ഈ വിവരം പറയുവാൻ അവർ വളരെ ആഘോഷപൂർവ്വം സന്തോഷത്തോടെ ചാനലുകളിൽ വന്ന് ചിരിച്ചുകൊണ്ട് തന്നെ അക്കാര്യം വിശദീകരിക്കുന്നത് നമ്മൾ കേട്ടു. ഈ ടീച്ചർക്ക് സംഘപരിവാര ശക്തികളിൽ നിന്ന് വലിയ പിന്തുണയാണ് ലഭിച്ചത്. അത്രമാത്രം ഹിന്ദുക്കളെ തൃപ്തിപ്പെടുത്തുക, എന്ന രീതിയാണ് ക്രിസ്ത്യാനികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും ക്രിസ്ത്യാനികൾക്ക് ഇന്ന് ഇന്ത്യയിൽ ഒരു ക്രിസ്തുമസ് ആഘോഷിക്കുവാൻ, ഒരു കുർബാന നടത്തുവാൻ, ഒരു കരോൾ സംഘം സഞ്ചരിക്കുവാൻ സാധിക്കാത്ത അവസ്ഥയിൽ എത്തിപ്പെട്ടിരിക്കുന്നു എന്നത് എല്ലാ മുസ്ലിം വിഭാഗങ്ങളെ പ്രത്യേകിച്ച് ചിന്തിപ്പിക്കേണ്ട ഒരു കാര്യമാണ്. മുസ്ലിം വിഭാഗങ്ങൾ നമ്മൾ ഇവിടെ അല്പം മതേതരത്വം സ്വഭാവം കാണിച്ച് ഇവിടുത്തെ മറ്റ് മത ആഘോഷങ്ങളുമായി സഹകരിച്ച് അവരോടൊപ്പം ചേർന്നാൽ ഞങ്ങൾക്കൊന്നും തന്നെ സംഭവിക്കുകയില്ല എന്ന ഒരു മിഥ്യാധാരണയിലാണുള്ളത്. ഈ രംഗത്ത് മുസ്ലിങ്ങളെക്കാളേറെ എല്ലാ കാര്യത്തിലും വിട്ടുവീഴ്ച ചെയ്ത് മുന്നേറാൻ സാധിക്കുന്ന ഒരു വിഭാഗമായ ക്രിസ്ത്യാനികൾക്ക് പോലും ഇന്ത്യയിൽ ഇന്നത്തെ അവസ്ഥ ഇതാണെങ്കിൽ എല്ലാ പോയിന്റിലും എവിടെ ചെന്നാലും അവരും അവിടെ സഹകരിക്കാൻ സാധിക്കാത്ത, ഒരു വിട്ടുവീഴ്ചയും ചെയ്യാൻ പാടില്ലാത്ത ഒരു മതത്തിൻ്റെ ഉടമകളായ മുസ്ലിങ്ങൾക്ക് ഈ വിഭാഗവുമായി എങ്ങനെ സഹകരിച്ചു പോകാൻ കഴിയും എന്നാണ് ഇവർ കരുതുന്നത് എന്ന് നമുക്കറിയില്ല. ഇപ്പോൾ ചില മുസ്ലിയാക്കന്മാരൊക്കെ പിണറായി വിജയൻ്റെ ഇടവും വലവും ഇരുന്നു കൊണ്ട് അവർക്ക് വേണ്ടി ഒത്താശ ചെയ്യുന്നത് നമ്മൾ പിണറായി വിജയന് ഒത്താശ ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഇത് ഇത്തരം മുസ്ലിയാക്കന്മാർ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. അവർക്ക് ഇതുവഴി ചില ലക്ഷ്യങ്ങളുണ്ട്. പക്ഷേ പലപ്പോഴും അത് നിറവേറ്റാൻ അവർ ശ്രമിച്ചപ്പോഴൊന്നും അത് വിജയിപ്പിക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല. ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും അത് സാധിച്ചില്ല. ഇത്രമാത്രം വികലമായ ഒരന്തരീക്ഷമാണ് ഇന്ത്യയിൽ ഇന്നുള്ളത് എന്ന കാര്യം ഞങ്ങൾ അതിലൊന്നും ബാധകമാക്കല്ല. അതിനെന്താ അയിനെന്താ എന്നുള്ള ചോദ്യത്തോടു കൂടി നടക്കുന്ന മുസ്ലിം സഖാക്കന്മാരോടും മുസ്ലിയാക്കന്മാരോടും പറയുവാനുള്ളത് അല്പം ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ് എന്നാണ്. ഇനി നിങ്ങളുടെ സംരക്ഷകനായി നിങ്ങൾ ഇടവും വലവും പോയി ഇരിക്കുന്ന ആയ മുഖ്യമന്ത്രി NRC നിയമം ഇന്ത്യയിൽ നടപ്പിലാക്കാൻ ഒരുങ്ങിയപ്പോൾ കേരളത്തിൽ നടപ്പിലാക്കുകയില്ല എന്ന് പ്രഖ്യാപിച്ചത് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. എന്നാൽ ഇപ്പോൾ ഇവിടെ SIR നടപ്പിലാക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് എന്തുകൊണ്ടാണ് ആസാമിൽ നടപ്പിലാക്കാത്തത് എന്ന് ചോദിച്ചപ്പോൾ അവിടെ NRC നടപ്പിലാക്കി കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. ചുരുക്കത്തിൽ SIR-ലൂടെ കേരളത്തിലും നടപ്പിലാക്കുന്നത് NRC തന്നെയാണ്. ഇതൊക്കെ ഇവിടെ നടന്നിട്ടും ഇടതുപക്ഷമോ മുഖ്യമന്ത്രിയോ ഇതിനെതിരിൽ ഒരക്ഷരവും ഇതുവരെ പറഞ്ഞിട്ടില്ല.
എന്ന് നാം മനസ്സിലാക്കണം. മുസ്ലിം യുവാക്കളെ സംബന്ധിച്ചിടത്തോളം ഏത് വിഷയം വരുമ്പോഴും അയിനെന്താ അയിനെന്താ എന്നുള്ള ഒരു ചിന്താഗതിയാണ് നിലനിൽക്കുന്നത്. മുസ്ലിയാക്കന്മാരാകട്ടെ സമുദായത്തെ സംരക്ഷിക്കുവാൻ ഇവരെയാണ് കാണുന്നത്. അവർ BJPയെയും സംരക്ഷകരായി കാണുന്നുണ്ട് എന്നതും വിചിത്രകരമായ കാര്യമാണ്. ഇങ്ങനെയൊക്കെ സഹകരിച്ച് മുന്നോട്ട് പോകുമ്പോഴും ഇവിടെ NRC വിഷയത്തിൽ നടത്തിയ സമരത്തിന്റെ പേരിലെടുത്ത കേസ് പോലും ഈ മുഖ്യമന്ത്രി പിൻവലിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, BJPയുമായി എല്ലാ അളവിലും ഇടതുപക്ഷം CPM സഹകരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. സ്വന്തം വിരിപ്പിൽ ഉറങ്ങിയിരുന്ന CPIയെ പോലും അറിയിക്കാതെയാണ് CPM കേന്ദ്രത്തിൽ പോയി PM ശ്രീയിൽ ഒപ്പിട്ട് പോകുന്നത്. അതുപോലെ പല കാര്യങ്ങളിലും അവർ BJPയുമായി സഹകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഈ CPMനെയാണ് നിങ്ങളുടെ സംരക്ഷകരായി നിങ്ങൾ കാണുന്നത് എന്നത് ഒരു അത്ഭുതപ്പെടുത്തുന്ന കാര്യം തന്നെയാണ്. ഇനി സഖാക്കന്മാർ മുസ്ലിങ്ങളുടെ സംരക്ഷകരാണ്, സഖാക്കന്മാരില്ലെങ്കിൽ ഇവിടെ മുസ്ലിങ്ങൾക്ക് നിലനിൽപ്പില്ല എന്ന ഒരു വാദം പഴയകാലത്ത് പറഞ്ഞിരുന്നു. ഒരു വേള ചില മുസ്ലിങ്ങളൊക്കെ അങ്ങനെ ധരിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെയുള്ള ഒരു ഇടതുപക്ഷം ഇന്ന് കേരളത്തിൽ ബാക്കിയില്ല എന്ന് നമ്മൾ വിസ്മരിക്കരുത്. കാലങ്ങൾ കുറേ മുന്നോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ട്. തലശ്ശേരി കലാപത്തിന് ശേഷം ആ കലാപം അന്വേഷിക്കുവാനൊരു വിധേയത്തൽ കമ്മീഷനെ നിയമിച്ചിരുന്നു. ആ കമ്മീഷൻ റിപ്പോർട്ടിൽ പിണറായി പാറപ്പുറത്തുണ്ടായിരുന്ന ഒരു മുസ്ലിം പള്ളി തകർക്കുവാൻ നേതൃത്വം നൽകിയത് പിണറായി വിജയന്റെ മൂത്ത സഹോദരനാണ് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. വർഷങ്ങളോളം CPM, പ്രത്യേകിച്ച് പിണറായി വിജയൻ, തലശ്ശേരി കലാപത്തിൽ പള്ളി സംരക്ഷിച്ചാണ് കുഞ്ഞിരാമൻ മരിച്ചത് എന്ന് പ്രസംഗിച്ചു കൊണ്ടിരുന്നു. അവസാനം ഈ വിവരം അന്വേഷിക്കുവാൻ പോയ PT Thomas കണ്ടെത്തിയത് ഈ കുഞ്ഞിരാമൻ കൂത്തുപറമ്പിലെ ഒരു കള്ളുഷാപ്പിൽ വെച്ചുണ്ടായ അടിപിടിയിൽ കുത്തേറ്റാണ് മരണപ്പെട്ടത് എന്നാണ്. ഇക്കാര്യം നിയമസഭയിൽ വന്ന് PT Thomas Pinarayi വിജയന്റെ മുഖത്ത് നോക്കി സംസാരിച്ചിട്ട് ഒരക്ഷരം പിണറായി വിജയൻ പറഞ്ഞിട്ടില്ല. ഇങ്ങനെ മുസ്ലിം സമുദായത്തിന്റെ സംരക്ഷകർക്കാനിവിടെ മാർക്സിസ്റ്റ് പാർട്ടിയെ ഉണ്ടാകൂ എന്നുള്ള ഒരു ധാരണ പല മുസ്ലിം യുവാക്കളുടെ മനസ്സിലും കയറിക്കൂടിയിട്ടുണ്ട് എങ്കിൽ അതിൽ ഒരർത്ഥവുമില്ലെന്ന് മാത്രമല്ല, ഒരു വേള BJPയെക്കാളും മറികടന്നുകൊണ്ടാണ് ഇന്ന് സഖാക്കന്മാർ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അവർ ഇത് ഇത്തരം പല ഡയലോഗുകളും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. മലപ്പുറം ജില്ലയിലെ മുസ്ലിങ്ങളുടെ തട്ടം ഇറക്കിച്ചത് ഞങ്ങളാണെന്ന് ഒരു സഖാവ് പ്രസംഗിച്ചത് നമ്മൾ കേട്ടു. മലപ്പുറം ജില്ല മൊത്തം വർഗീയവാദികളുടേതാണ് എന്ന് പറഞ്ഞത് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഡൽഹിയിൽ പോയി ഒരു ഹിന്ദു പത്രത്തിനെ വിളിച്ചു വരുത്തിയാണ്. ഇവിടുത്തെ ഈ ADGP Ajith കുമാറിനെ സംരക്ഷിക്കുന്നത് നമ്മുടെ മുഖ്യമന്ത്രിയാണ്. ADGP Ajith Kumar എന്തായിരുന്നു ഇവിടെ ചെയ്തുകൊണ്ടിരുന്നതെന്ന് എല്ലാവർക്കും ബോധ്യമുള്ള കാര്യമാണ്. ഇങ്ങനെ നമ്മൾ എടുത്ത് പരിശോധിക്കുമ്പോൾ ഇവിടെ മുസ്ലിങ്ങളുടെ സംരക്ഷകരായി CPM ഒരു കാലത്തും ഇത് മുമ്പും വന്നിട്ടില്ല, ഇനിയും വരാൻ പോകുന്നില്ല എന്നാണ് മനസ്സിലാകുന്നത്. അത് ഏവർക്കും ബോധ്യമായ കാര്യവുമാണ്. എങ്കിലും ഇപ്പോഴും ഞങ്ങളുടെ സംരക്ഷണം സഖാക്കന്മാരിലൂടെയാണ് എന്ന ഒരു മിഥ്യാധാരണയുമായി മുന്നേറുന്ന മാപ്പിള സഖാക്കന്മാരോടും മുസ്ലിയാക്കന്മാരോടും പറയുവാനുള്ളത്, നിങ്ങളുടെ ദിശയ്ക്ക് എവിടെയോ പിശക് സംഭവിച്ചിട്ടുണ്ട്. ഇവിടെ മുസ്ലിങ്ങളെ സംരക്ഷിക്കുവാൻ ആരും വരികയില്ല. ഇവിടെ SIR ചേർക്കുമ്പോൾ സഖാവാണോ എന്ന് ചോദ്യമില്ല, പേരാണ് ചോദിക്കുന്നത്. മുസ്ലിം നാമമാണ് എവിടെയും ഉന്നം വെക്കുന്നത് എന്ന കാര്യം എപ്പോഴെങ്കിലും ഓർക്കുന്നത് നന്നായിരിക്കും. നിങ്ങൾക്ക് +2 സീറ്റ് ലഭിക്കുന്നിടത്താകട്ടെ, ഉദ്യോഗം ലഭിക്കുന്നിടത്താകട്ടെ, സംരക്ഷണം ലഭിക്കുന്നിടത്താകട്ടെ, അവിടെയെല്ലാം നിങ്ങളുടെ പേരാണ് പരിഗണിക്കപ്പെടുന്നത് എന്ന് നമ്മൾ പലപ്പോഴും കണ്ടു കഴിഞ്ഞിട്ടുള്ളതാണ്. ആലോചിച്ച് മുന്നോട്ട് നീങ്ങിയാൽ അത്രയും ഗുണകരമാകും എന്നാണ് എനിക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്.